ഇന്ത്യൻ ഫുട്ബോളിന്റെയും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലീഗ് എങ്ങനെ സംഘടിപ്പിക്കപ്പെടുമെന്നതിനെക്കുറിച്ച് ഇപ്പോഴും വലിയ ധാരണയൊന്നും ആയിട്ടില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു മൂന്നംഗ സമിതിയെ ഇതിന്റെ രൂപീകരണത്തിന് വേണ്ടിയിട്ട് നിയമിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗ് രണ്ട് വേദികളിലായിട്ട് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബംഗാളും ഗോവയും ആയിരിക്കും ഇതിന്റെ ആസ്ഥാനങ്ങൾ. സംഭവം എന്ന് വെച്ചാൽ നിലവിലുള്ള ISL ക്ലബ്ബുകളെ മുഴുവൻ രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് റൗണ്ട് റോബിൻ ഫോർമാറ്റിലായിരിക്കും ഒരു ടൂർണമെൻറ്റ് നടത്തുക. അതായത് രണ്ട് ടീമിലെയും ഗ്രൂപ്പിൽ നിന്ന് ടോപ്പ് വരുന്ന ടീമുകളെ എടുത്ത് വീണ്ടും കളിപ്പിച്ച് അവസാനം ചാമ്പ്യന്മാരെ കണ്ടെത്തുന്ന ഒരു ഉടായ്പ സെറ്റപ്പ്. അപ്പം ലോജിസ്റ്റിക് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ടീമുകളുടെ ട്രാവലിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ വേദികൾ അവൈലബിൾ ആയിട്ടുള്ള ബംഗാളിലും ഗോവയിലും വെച്ചിട്ടായിരിക്കും ടൂർണമെൻറ്റ് മൊത്തത്തിൽ നടക്കാൻ പോകുന്നത്. മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കച്ചറ കൂതറ സെറ്റപ്പ്. ഇതിനോടൊക്കെ എത്ര ടീമുകൾ സഹകരിക്കും എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും റൗണ്ട് ബോൾ റോബിൻ ഫോർമാറ്റിൽ രണ്ട് വേദികളിലായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താനാണ് ഇപ്പോഴത്തെ സജഷൻ. ആ ഒരു സജഷനെ നിങ്ങൾ എങ്ങനെ കാണുന്നുണ്ട്? ഇത് തന്നെ ആയിരിക്കും വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പം പ്രശ്നങ്ങളുടെ പോക്കിങ്ങനാടെ നന്നാവത്തില്ല.